ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഹിന്ദിയുടെ സ്വരാക്ഷരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് സ്വരാക്ഷരങ്ങൾ എഴുതുന്നതെന്ന് നോക്കാം. സ്വർ. ആദ്യത്തെ അക്ഷരം ഏതാണ്? എഴുതുന്നത് ശ്രദ്ധിക്കുക. അ. ദ ഇങ്ങനെ അ. ഇനി അടുത്ത അക്ഷരം ഏതാണ്? ആ. ആ. ഇങ്ങനെ ആ. അടുത്ത ലെറ്റർ ഏതാ? ഇ. ദാ ഇങ്ങനെ ഇ. അടുത്ത അക്ഷരം ഈ. ഈ. ഓക്കെ. അടുത്ത അക്ഷരം ഏതാണ്? ഉ. ഉ. ഇങ്ങനെ എഴുതണം ഉ. ഇനി ഊ. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഊ. കണ്ടോ? അടുത്ത അക്ഷരം ഏതാണ്? റ്. ദ ഇങ്ങനെ റ്. റ്. അടുത്ത അക്ഷരം എ. ഇങ്ങനെ എ. അടുത്ത അക്ഷരം I. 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 Okay. അടുത്ത അക്ഷരം ഏതാണ്? മലയാളത്തിലുള്ളതുപോലെ എല്ലാ അക്ഷരങ്ങളും, എല്ലാ സ്വരാക്ഷരങ്ങളും ഹിന്ദിയിൽ വരില്ല. ഇവിടെ ശ്രദ്ധിക്കുക. അ, ആ, ഇ, ഈ, ഉ, ഊ, റ്, എ, എ വരില്ല. I, A, I. അടുത്ത അക്ഷരം ഒ. ദ ഇങ്ങനെ ഒ. അടുത്ത അക്ഷരം ഓ ഇല്ല, ഔ. ഔ. ദ ഇങ്ങനെ ഔ. ഓ, ഔ. അടുത്ത അക്ഷരം ഏതാണ്? അം. ഇങ്ങനെ അം. ഇങ്ങനെ എഴുതണം അം. ഇനി അവസാനത്തെ അക്ഷരം അ.
കണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ആ, അപ്പോൾ ഒന്നും കൂടി വായിക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, I, O, ഔ, അം, അ.